I P എല്ലിന്റെ രണ്ടാം ഘട്ട മത്സരങ്ങൾ യു എ ഇയിലേക്ക് മാറ്റുന്ന കാര്യം ആലോചന നടക്കുന്നുണ്ട്. രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ചില തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. I P L U എയിലേക്ക് മാറ്റാൻ ബി സി സി ഐ ആലോചിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക തീരുമാനമുണ്ടാകും. അതേസമയം I P L team താരങ്ങളോട് പാസ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എം നിഖിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഈ തിരഞ്ഞെടുപ്പിന് തീയതി ഒപ്പം I P L ഇതെല്ലാം കൂടെ ഒരേ ഘട്ടത്തിൽ വരുന്നതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക അല്പം പ്രതിസന്ധിയാണ്. അതുകൊണ്ടാവാം യു എയിലേക്ക് I P L മത്സരങ്ങൾ രണ്ടാം ഘട്ടം മാറ്റുന്നതിനെ പറ്റി ആലോചിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഉമേഷ്, ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. നേരത്തെ തന്നെ രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ആദ്യ ഘട്ടത്തിലെ ഇരുപത്തിയൊന്ന് മത്സരങ്ങളുടെ മത്സരക്രമം മാത്രമാണ് ബി സി സി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നത്. മാർച്ച് ഇരുപത്തിരണ്ട് തുടങ്ങി ഏപ്രിൽ ഏഴിന് വരെയുള്ള ഇരുപത്തിയൊന്ന് മത്സരങ്ങളുടെ ക്രമം മാത്രമാണ് നേരത്തെ ബി സി സി ഐ പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം ബാക്കി തീയതികൾ പ്രഖ്യാപിക്കാം, ഷെഡ്യൂൾ പ്രഖ്യാപിക്കാം എന്നായിരുന്നു ബി സി സി അറിയിച്ചിരുന്നത്. ബി സി സി നേരത്തെ കരുതിയിരുന്നൊരു കാര്യം, ചില സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ ആ സംസ്ഥാനത്ത് മത്സരങ്ങൾ നടത്തി ഓൾട്ടർനേറ്റീവായിട്ട് പല സംസ്ഥാനങ്ങളിലും മാറ്റി മാറ്റി കേരളത്തിലടക്കം മത്സരങ്ങൾ ക്രമീകരിക്കാമെന്നുള്ള രീതിയായിരുന്നു ബി സി സി ഐ നേരത്തെ ആലോചിച്ചിരുന്നത്. എന്നാൽ താരങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം നിരവധി താരങ്ങൾ എത്തുന്നത് കൊണ്ട് തന്നെ താരങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ബി സി സി അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് മത്സരങ്ങൾ യു എയിലേക്ക് മാറ്റാൻ ബി സി സി ഐ നിർബന്ധിതരായത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട ബി സി സി ഐയുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ പലരും യു എയിലാണുള്ളത്. അവർ മത്സരം നടത്തുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് തീയതി വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം നൽകാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഒപ്പം പറയേണ്ടത്, ഇതിനു മുൻപ് രണ്ട് പ്രാവശ്യമാണ്, രണ്ട് സീസണുകളിലാണ് I P L മത്സരങ്ങൾ ഇന്ത്യക്ക് പുറത്തു വെച്ച് നടന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു അന്ന് I P L മത്സരങ്ങൾ പൂർണ്ണമായും നടന്നത്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയുടെ പശ്ചാത്തലത്തിലാണ് I P L മത്സരങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് മാറ്റിയത്. അന്ന് ദുബായ്, ഷാർജ സ്റ്റേഡിയങ്ങളിലായിരുന്നു I P L മത്സരങ്ങൾ നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീണ്ടും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുകയാണ്. ഈ താരങ്ങളുടെ അടക്കം സുരക്ഷയ്ക്ക് ഒരു സുരക്ഷ നൽകുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ബി സി സി ഐ അറിയിച്ചതിനെ തുടർന്നാണ് എന്തായാലും മത്സരങ്ങൾ യു എയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ബി സി സി ഐ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. ഉമേഷ്.
യെസ്, എന്തായാലും അക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാവൂ. നിഖിലാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.